നമസ്കാരം. ഇതുപോലെയുള്ള മനുഷ്യർ ലോകത്ത് ബാക്കിയുള്ളത് കൊണ്ടാണ് ലോകം പൂർണ്ണമായി നശിക്കാതിരിക്കുന്നത്. അമ്മ മായ പ്രസവത്തോടെ മരിച്ചപ്പോൾ സാക്ഷാൽ ശ്രീബുദ്ധനെ മുലയൂട്ടി വളർത്തിയത് ഒരു ആശ്രമ സ്ത്രീയായിരുന്നു. ഈ വാക്കുകൾ ആ കുടുംബത്തിനുള്ള നന്ദി പറച്ചിലാണ്. വെറുമൊരു കമന്റ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് നൽകിയത് പുതിയ ഊർജ്ജമാണ്. ഒരു കമന്റാണ് വൈറൽ. ആ കമന്റിന് പിന്നിലെ നന്മയാണ് കേരളം ഇപ്പോൾ ചർച്ചയാക്കുന്നത്. കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഒരു കമന്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായത്. ഇതൊരു അസാധാരണ കമന്റായിരുന്നു. ഏതായാലും ഈ കുടുംബം വയനാട്ടിലെത്തുകയാണ്. ദുരന്തത്തിലകപ്പെട്ട് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള ദമ്പതികളുടെ തീരുമാനം മലയാളിയുടെ ചിന്തകൾക്ക് പുതുമാനം നൽകുന്നു. ദുരന്തത്തിലകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പിന്തുണ ലഭിച്ചു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തീരുമാനിച്ചതെന്നും ഭാവന പറയുന്നു. നാല് വയസ്സും നാല് മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഭാവന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുടുംബങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് ഭർത്താവ് സജിനും പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിയുന്നതും നേരത്തെ തന്നെ പുറപ്പെടാൻ പറഞ്ഞതോടെ രാത്രി തന്നെ വയനാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു ദമ്പതികൾ. ഉപജീവനമായ പിക്കപ്പ് ജീപ്പിലാണ് ഇവരുടെ യാത്ര. കഴിയുന്നതും വയനാട്ടിൽ എത്രത്തോളം നിൽക്കാൻ കഴിയുമോ അത്രയും താമസിച്ച് സഹായിക്കാനാണ് ദമ്പതികളുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റായിരുന്നു സജിൻ. വയനാട്ടിൽ നിന്നും ആളുകൾ വിളിച്ചതനുസരിച്ച് ഒരു പിക്കപ്പ് വാനുമായി ഈ പാതിരാത്രിയിൽ അയാൾ ഭാര്യയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും കൂട്ടി മറ്റാരുമില്ലാതെ വണ്ടി ഓടിച്ച് ദുരന്ത ഭൂമിയിലേക്ക് പോവുകയാണ്. കയ്യിൽ നാമമാത്രമായ പണമേ ഉള്ളൂ. വീട്ടിൽ പ്രായമായ അമ്മ സാലിയുണ്ട്. അച്ഛൻ വർഗീസ് രണ്ടു വർഷം മുമ്പ് മരിച്ചു. ഡ്രൈവിംഗ് ആണ് ഉപജീവന മാർഗം. രാഷ്ട്രീയ പ്രവർത്തനം വരുമാനത്തെ ബാധിക്കുമെന്ന് കണ്ടപ്പോൾ കുടുംബത്തിന് വേണ്ടി പിൻവാങ്ങി. ഇതാണ് സജിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റൊരു കമന്റ്. ജോസ് മാത്യു നേരിപ്പറമ്പിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ്. സജിൻ പാറേക്കര. അയാൾ ആവേശത്തിൽ വെറും വാക്ക് പറഞ്ഞതല്ല. നാല് മാസം പ്രായമുള്ള മുല കുടിക്കുന്ന എൽജിൻ എന്നൊരു കുട്ടി അയാൾക്കുണ്ട്. അയാൾക്കും ചേർന്ന് നിൽക്കുന്ന ആ ഭാര്യയ്ക്കും എല്ലാം നഷ്ടപ്പെട്ട കുരുന്നുകളെ അറിയാൻ കഴിയും. അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ഇടുക്കി ഉപ്പുതറക്കാരനാണ്. ഭാര്യ കോട്ടയംകാരി ഭാവനയ്ക്കും അയാൾക്കും ഇവാഞ്ചലിന എന്ന അഞ്ചു വയസ്സുള്ള മറ്റൊരു കുട്ടി കൂടിയുണ്ട്. വയനാട്ടിൽ നിന്നും ആളുകൾ വിളിച്ചതനുസരിച്ച് ഒരു പിക്കപ്പ് വാനുമായി ഈ പാതിരാത്രിയിൽ അയാൾ ഭാര്യയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും കൂട്ടി മറ്റാരുമില്ലാതെ വണ്ടിയോടിച്ച് ദുരന്തഭൂമിയിലേക്ക് പോവുകയാണ്. കയ്യിൽ നാമമാത്രമായ പണമേ ഉള്ളൂ. വീട്ടിൽ പ്രായമായ അമ്മ സാലിയുണ്ട്. അച്ഛൻ വർഗീസ് രണ്ടു വർഷം മുമ്പ് മരിച്ചു. രാഷ്ട്രീയ പ്രവർത്തനം വരുമാനത്തെ ബാധിക്കുമെന്ന് കണ്ടപ്പോൾ കുടുംബത്തിന് വേണ്ടി പിൻവാങ്ങി. അപകടത്തിൽ മരിച്ച അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുഞ്ഞിനെ മുലയൂട്ടുന്ന മനോരമയിൽ പ്രസിദ്ധീകരിച്ച ഒരു വനിതാ കോൺസ്റ്റബിളിന്റെ ചിത്രവും കൊറോണയിൽ അമ്മ മരിച്ച കുഞ്ഞിനെ മുലയൂട്ടുന്ന ഒരു മലയാളി നഴ്സിന്റെ ചിത്രവും ഓർമ്മ വന്നു. അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ മാൻഹോളിലേക്ക് എടുത്തു ചാടി ജീവൻ ത്യജിച്ച നൌഷാദിനെയും ഓർമ്മ വന്നു. മതങ്ങൾക്കപ്പുറം മനുഷ്യനെ മനുഷ്യനായി കാണുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ. ഇതുപോലെയുള്ള മനുഷ്യർ ലോകത്ത് ബാക്കിയുള്ളത് കൊണ്ടാണ് ലോകം പൂർണ്ണമായി നശിക്കാതിരിക്കുന്നത്. അമ്മ മായ പ്രസവത്തോടെ മരിച്ചപ്പോൾ സാക്ഷാൽ ശ്രീബുദ്ധനെ മുലയൂട്ടി വളർത്തിയത് ഒരു ആശ്രമ സ്ത്രീയായിരുന്നു. ആദരവുകൾ സോദര, ബഹുമാനം സോദരി, സസ്നേഹം ജോസ് മാത്യു നേരുപറമ്പിൽ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.